നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്ക് നെൽകൃഷി എങ്ങനെ ആ, നടത്താം? എല്ലാവർക്കും അറിയാം നെൽകൃഷി ചെയ്യാൻ. പക്ഷേ ഞങ്ങൾ ഹോമിയോ അഗ്രോ കെയർ ഉപയോഗിച്ചിട്ട് ഏത് രീതിയിൽ നെല്ല് സംരക്ഷിക്കുക എന്നുള്ള കാര്യമാണ് എടുത്തു പറയുന്നത്. കാലാവസ്ഥ ഏതായിക്കോട്ടെ, ഇനി മഴ കുറച്ച് വെള്ളപ്പൊക്കത്തോടു കൂടി നെല്ല് വെള്ളത്തിൽ താ മുങ്ങി നിന്നോട്ടെ, ഇരുപത് ദിവസം വരെ വെള്ളത്തിൽ മുങ്ങിക്കിടന്ന നെല്ല് ഹോമിയോ അഗ്രോ കെയർ ഉപയോഗിച്ചിട്ട് പഴയതിനേക്കാളിലും വളരെ ആരോഗ്യത്തോട് പുഷ്ടിയോടുകൂടി ഞങ്ങൾ വളർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വയനാട്ടിൽ അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ കൊടും മഴയുള്ളപ്പോൾ മുങ്ങിക്കിടന്ന സാഹചര്യത്തിൽ ഞങ്ങൾ നേരിട്ട് അവിടെ ചെന്ന് ഒരുപാട് പേർക്ക്, ഏതാണ്ട് പത്ത് അറുപതിലേറെ കർഷകർക്ക് ഫ്രീ ആയിട്ട് മരുന്ന് കൊടുത്തിട്ട് ഞങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ട്. നമ്മളിനിയിപ്പോൾ നെല്ല് പാകുക, ഇത് സാധാരണ എല്ലാവരും ചെയ്യുന്നതാണ് ഞാറ്റടി ഉണ്ടാക്കാൻ വേണ്ടി. അല്ലാതെ വിതയ്ക്കാനും രണ്ട് രീതിയിൽ നമ്മൾ നെൽ നെല്ല് വളർത്തുന്നുണ്ട്. ഏത് രീതിയിലാണെങ്കിലും ഇപ്പം നല്ല ഒരു ഒരു കിലോ നെൽവിത്തിന് അതിൻ്റെ ചെറിയ ഏറ്റക്കുറവുണ്ടാകാം, കാരണം ഏത് വർഗത്തിൽപ്പെട്ട നെല്ലാണെന്ന്. ആവറേജ് സാധാരണ പറയുമ്പോൾ ഒരു കിലോ നെൽവിത്തിന് ഒരു ഗ്രാം മരുന്ന് അത് കുതിർക്കാനിടുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വയ്ക്കുക. രണ്ട് രണ്ടാം ദിവസമാണല്ലോ നമ്മളെടുത്തിട്ട് മുള വരാൻ വേണ്ടി വയ്ക്കുന്നത്. ആ സമയത്തും ഈ അഡീഷണലായിട്ട് വരുന്ന വെള്ളം ആ നനച്ചു കൊടുക്കുകയും ചെയ്യാം. എന്നിട്ട് മൂന്നാം ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് അത് മുള വരും. അത് നമുക്ക് പറമ്പിലേക്ക് കൊണ്ട് വിതയ്ക്കുക. അല്ലെങ്കിൽ വേറെ ഒരു പ്രത്യേക രീതിയിൽ ഏതൊക്കെ ഒരു മഡഗാസ്കർ രീതിയോ ഏതൊക്കെ രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇത് ഇരുപത് ദിവസം ആവറേജ് ആയിട്ടാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ആ സമയത്തിന് നമ്മൾ സംരക്ഷിക്കണമെങ്കിൽ അതിൻ്റെ പ്രായം ആദ്യം ഏതാണ്ട് ഒരു ആറ് ഇഞ്ച് വരെ ഉയരത്തിന് അര ഗ്രാമാണ് ഒരു ലിറ്റർ വെള്ളത്തിൽ വേണ്ടത്. അത് കഴിഞ്ഞ് ഉയരം വരുമ്പോൾ നമ്മൾ ഉടൻ തന്നെ ഒരു അത് വെയിറ്റ് ചെയ്യേണ്ട, അടുത്ത സ്റ്റേജിലേക്ക് നമ്മളിപ്പോൾ ഒരു ലിറ്ററിൽ രണ്ട് ഗ്രാം തോതിൽ മരുന്ന് സ്പ്രേ ചെയ്ത് വയ്ക്കുക. ഈ പറിച്ച് നടുന്നതിന് രണ്ട് ദിവസം മുമ്പ് നമ്മൾ ഒരു ലിറ്ററിൽ വെള്ളത്തിൽ രണ്ട് ഗ്രാം തോതിൽ മരുന്ന് മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറിച്ച് മാറ്റുമ്പോൾ അതിനുണ്ടാകുന്ന വേരിൻ്റെ ക്ഷീണവും നൂറ് ശതമാനം പരിഹരിക്കും. യാതൊരുവിധ പ്രശ്നമില്ലാത്ത രീതിയിൽ, സ്ട്രെസ് ഇല്ലാത്ത രീതിയിൽ നമ്മൾ മാറ്റി നട്ട് കഴിഞ്ഞാൽ ഒരൊറ്റ നെല്ലിൻ്റെ ഓല പോലും തള തളർന്ന് ചരിഞ്ഞ് വീഴാതെ ഉണങ്ങിപ്പോകാതെ പെട്ടെന്ന് തന്നെ പച്ചപ്പോടുകൂടി മൂന്നാം ദിവസം അല്ലെങ്കിൽ നാലാം ദിവസം മുതൽ പുതിയ നാമ്പുകൾ വന്ന് സംരക്ഷണം കിട്ടും. നെല്ലിൻ്റെ പല സ്റ്റേജിൽ മരുന്ന് നമ്മളങ്ങനെ കണക്ക് കണക്കായിട്ട് കൊടുക്കുകയാണെങ്കിൽ പോലും ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം ഇടവിട്ട് നെല്ലിന് ഈ മരുന്ന് സ്പ്രേ ചെയ്താൽ മതി. അത് ഇതുപോലെ തന്നെ വളരെ സ്പീഡിൽ ഇങ്ങനെ വീശി അടിച്ചു പോയാൽ മതി. അല്ലാതെ എല്ലാത്തിലും ഓരോ ഓലയിലും വീഴുന്ന രീതിയിൽ കുളിപ്പിച്ചൊരിക്കലും അടിക്കരുത്. അപ്പോൾ ഒരു പറമ്പിലിങ്ങനെ നെല്ലുകൾ ഒരുപാട് പതച്ച് വിതച്ചതുണ്ടായിരിക്കാം, ഞാറ് നട്ടതുണ്ടായിരിക്കാം. എന്തായാലും സ്പീഡിൽ ഈ രീതിയിൽ മാത്രമേ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം എന്ന തോതിൽ മരുന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മിസ്റ്റ് സ്പ്രേ കൊടുക്കാവൂ. അത് ഇരുപത് ദിവസം ഇരുപത്തിരണ്ട് ദിവസം നെല്ലിൻ്റെ ക്വാളിറ്റി, നെല്ലിൻ്റെ മൂപ്പ് അനുസരിച്ചിട്ട് മാക്സിമം ഇരുപത്തിരണ്ട് ദിവസം വരെ ആകാം. നല്ല രീതിയിലുള്ള പിന്നെ ഈ മങ്കില്ലാതെ, സാധാരണ ഇതിൽ ചാഫ് അതിനകത്ത് മണിയുണ്ടാവില്ല, അങ്ങനെ ഒരു സാഹചര്യം വരും. അതിന് പരിഹാരമായി ഉണക്ക് അതിനെ ബാധിക്കുകയില്ല. ചാഴി ചാഴി ശല്യം വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ചാഴി ശല്യം വന്ന ഉടൻ തന്നെ അല്ല മരുന്ന് ഉപയോഗിക്കേണ്ടത്, അതിന് മുമ്പ് തന്നെ ഈ അടിക്കണ വന്നു കഴിഞ്ഞാൽ പിന്നെ മരുന്ന് ഉപയോഗം കുറയ്ക്കണം. അടിക്കണ വരുന്നതിന് ഏതാണ്ട് ഒരു മിനിമം പത്ത് പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ അതിന് മുമ്പേ മരുന്ന് ലാസ്റ്റിൽ പ്രയോഗിക്കാവൂ. അത് കഴിഞ്ഞിട്ട് ചാഴിയുടെ ശല്യം ഉണ്ടാകുന്ന സാഹചര്യം മനസ്സിലാക്കി കണ്ട് അതിനും ഒരു സ്പ്രേ കൊടുത്തേക്കുക. പിന്നീട് നെല്ലിൽ മരുന്ന് അടിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ വരമ്പത്ത് മരുന്ന് ആ കാ പുല്ലിലൊക്കെ വളരുന്ന രീതിയിൽ മരുന്ന് സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാകും. കാരണം ഇവിടെ നിന്നും ഇത് ഈ ചെടികൾ മരുന്നുണ്ടാക്കിക്കോളും, അതിന് സ്വന്തമായുള്ള അലിലോ കെമിക്കൽസ് ഉൽപ്പാദിച്ചോളും. പിന്നീട് ഈ പന്നി ശല്യം, അത് ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ്. വന്യമൃഗശല്യം പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് വീ നമ്മുടെ പറമ്പിൻ്റെ, അതായത് വയലിൻ്റെ പരിസരത്ത് രണ്ട് മീറ്റർ വീതിയിൽ നമ്മുടെ ഹോമിയോ അഗ്രോ കെയർ ഒരു ലിറ്ററിൽ രണ്ട് ഗ്രാം തോതിൽ സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പന്നിയോ മറ്റുള്ള ക്ഷുദ്രജീവികളോ ചാടി ഉള്ളിലേക്ക് വരികയില്ല. എലി ശല്യം, നെല്ല് മുറിച്ച് കളയുന്ന സാഹചര്യം അവിടെ ഉണ്ടാവുകയില്ല. ഇപ്പോൾ കിളികൾ, പ്രത്യേകിച്ച് ഈ കുരുവികൾ വന്നിട്ട് കട്ട് ചെയ്തുകൊണ്ട് പോകാറുണ്ട്. അത് കട്ട് ചെയ്തിട്ട് പോയി തിന്ന ശേഷമാണ് ആശാന് മനസ്സിലാകുന്നത്, ഏയ് ഇതിനിയിപ്പോൾ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ലെന്ന്. അപ്പോൾ ഒരു റൗണ്ടിലുള്ള കിളികൾ വന്നെന്നിരിക്കും, രണ്ടാമത് പ്രശ്നം ഉണ്ടാവില്ല. മയിൽ തൊട്ട് തുടങ്ങിയ ഒരുപാട് ആക്രമണ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ ഏറ്റവും രുചികരമായ രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാം. അത് നെല്ലിന് വീത ഫംഗസ് ബാധിക്കില്ല, കീടങ്ങൾ ബാധിക്കില്ല, രോഗങ്ങൾ ബാധിക്കില്ല. ഇനി എന്ത് തരം രോഗങ്ങളോ കീടങ്ങളോ ഫംഗസോ വന്നോട്ടെ, നമ്മുടെ മരുന്ന് തന്നെ നൂറ് ശതമാനം പ്രൊട്ടക്റ്റ് ചെയ്തുകൊള്ളും. നമ്മൾ നെൽ നെൽച്ചെടിക്ക് ഈ ഹോമിയോ അഗ്രോ കെയർ ഉപയോഗിക്കുന്ന രീതിയാണ് നമ്മളിവിടെ പ്രകടമായി ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് എല്ലാവർക്കും മരുന്ന് അടിക്കാൻ അറിയാം. പക്ഷേ ഈ ഹോമിയോ അഗ്രോ കെയർ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം എന്ന തോതിലാണ് നമ്മളിത് മിക്സ് ചെയ്തിരിക്കുന്നത്. ഈ ടാങ്കിനകത്ത് അതുണ്ട്. അത് നമ്മളൊന്ന് സ്പ്രേ ചെയ്യുന്ന രീതിയാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു കാര്യമാണ്. സാധാരണ ഇതിൽ ഒരു കർഷകൻ്റെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, പണിക്കാരൻ്റെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ നിരത്തി പിടിച്ച് സ്പ്രേ ചെയ്യും, അതിൻ്റെ കാര്യമില്ല. ദാ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ടിരിക്കുന്നു. ഇതിപ്പോൾ മുകളിൽ ഒരു മിസ്റ്റ് സ്പ്രേ ആണ് വീഴുന്നത്. നമ്മളിപ്പോൾ ഇതിൻ്റെ ചുവട്ടിലേക്കൊന്നും തിരയണ്ട. സ്വാഭാവികമായിട്ടും ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഈ ഒരു നെല്ലിൽ ഏതാണ്ട് നമുക്കൊരു പത്ത് ചെനപ്പുകളുണ്ട്. ഈ പത്ത് ചെനപ്പുകൾ ഒരു അഞ്ച് ഇല ഓലയൂടെ കൂട്ടുകയാണെങ്കിൽ ഒരു അമ്പതെണ്ണം ഉണ്ടാവും. അതിൽ നമ്മൾ മൂന്നിലൊരു ഭാഗത്തെ വീണാൽ മതി. അത്ര കുറഞ്ഞ അളവിൽ മരുന്ന് ചെയ്യുമ്പം ഇതിന് നല്ല ഗുണം കിട്ടുന്നു. അതോടൊപ്പം തന്നെ നല്ല ഉയരത്തിലുള്ള നെല്ലും കിട്ടും. ഇത് വേറൊരു വലിയ ഗുണമുള്ളത് കാറ്റത്ത് ഇത് ചരിഞ്ഞ് വീഴില്ല. അതാണ് ഈ മരുന്ന് ഉപയോഗിച്ചാലുള്ള മെച്ചം. നല്ല രീതിയിലുള്ള ഈ കണക്ക് നല്ല ബലം കിട്ടും. അപ്പോൾ കാറ്റത്ത് ഒന്ന് ആടി നിൽക്കുന്നല്ലാതെ അടിഞ്ഞു പോവില്ല. അപ്പം നെല്ല് കർഷകനെ സംബന്ധിച്ചിടത്തോളം അടിഞ്ഞു പോകാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. എല്ലാവർക്കും നമസ്കാരം.